ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഭക്തി നിർഭരമായ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം എനിക്ക് കാണാൻ ഈ പ്രാവശ്യം ഇടയായി. അപ്പം ഞാൻ ഇത് ഇത്ര ആദ്യമായിട്ടാണ് ഞാനിത് കാണുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഇതുപോലെ ഉറി, പലതരത്തിലുള്ള ഉറികളൊക്കെ കൊണ്ടുവരികയും അതേപോലെ തന്നെ ഇഷ്ടം പോലെ ഉറികളുണ്ടാവും. മൂന്ന് കരക്കാരാണ് നടത്തുന്നത്, വടക്കേക്കര, തെക്കേക്കര, പടിഞ്ഞാറക്കര എന്നിങ്ങനെയാണ്. അപ്പം രാവിലെ അവിടുന്ന് തുടങ്ങുന്ന അമ്പലത്തിൽ ഈ മൂന്ന് കരക്കാരും വന്ന് അവിടെ നിന്ന് തുടങ്ങിയിട്ട് അതാത് കരകളിൽ പോയി അവർ അവരുടെ അവിടെ സജ്ജീകരിച്ചിട്ടുള്ള പല സ്ഥലങ്ങളിലായിട്ട് സജ്ജീകരിച്ചിട്ടുള്ള ഉറികളെല്ലാം അടിച്ച് ഇട്ട് വൈകിട്ട് അമ്പലത്തിൽ തിരിച്ചെത്തുക എന്നുള്ളതാണ് അവിടുത്തെ, അങ്ങനെ ചെയ്യുകയാണ് അവിടുത്തെ രീതി. അപ്പം ഇതാ ഇതുപോലെ കുറേ ഉറികളെന്ന് പറഞ്ഞാൽ നിറയെ ഉറികളുണ്ടാവും. ശ്രീകൃഷ്ണന്മാർക്ക് അടിച്ചിട്ട് അടിച്ചിട്ടും മതി വരത്തില്ല. പക്ഷേ അത്രയും നല്ല ഉറികളും അത്രയും നല്ല ഭക്തി നിർഭരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടുത്തെ മെയിൻ ഉറിയാണിത്. അതാണ് ആദ്യം അടിക്കുന്ന ഉറി. അപ്പം നമ്മുടെ അനിയൻ കെട്ടുകയാണ്. അപ്പം ഇതേപോലെ തന്നെ ഉറിയടി മത്സരം ഓരോരോ ഉറികളിങ്ങനെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ആൾക്കാരൊക്കെ ഇതേപോലെ തന്നെ കാണാനായിട്ട് നിറയെ ആൾക്കാരുണ്ടാവും. ഇത് ഞങ്ങളുടെ ചിറ്റപ്പനാണ്. അപ്പോൾ ഓരോരുത്തരും ഇതുപോലെ കാണാൻ ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇതാ അപ്പോൾ റോഡ് സൈഡിൽ തന്നെ ഒരു കളമൊക്കെ ഒരുക്കിയിട്ടാണ് അവിടെ ചെയ്യുന്നത്. അതേപോലെ തന്നെ ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കൗതുകം തോന്നി. കാരണം ഞാൻ ആദ്യമായിട്ട് ഇത്ര വർഷത്തിനുള്ളിൽ ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം കാണാനായിട്ട്, അതായത് ഉറിയടി കാണാനായിട്ട് തുടങ്ങിയത്. ഇത് കളമൊരുക്കി അതിന്റെ മുകളിൽ ഇതുപോലെ കെട്ടി ആദ്യം വെക്കും. അതുപോലെ തന്നെ പ്ലോട്ടുകളൊക്കെ ഇങ്ങനെ വരും, ശ്രീകൃഷ്ണന്റെ രൂപങ്ങൾ വരും. അതുപോലെ കുറേ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ ഓരോ കലാരൂപങ്ങൾ ഇങ്ങനെ വന്നതിന് ശേഷം വണ്ടിയിൽ ഇങ്ങനെ ഡാൻസേഴ്സിനെ ഇറക്കും. അതേപോലെ തന്നെ ഉറി അടിക്കാനുള്ള